Hi hello, welcome back to our channel. Ismi Arun. ദേ എൻ്റെ സൈഡിൽ കിടക്കുന്ന ഈ ഒരു ബി എം കണ്ടോ? ബി എമ്മിൻ്റെ ഫൈവ് തേർട്ടി ആണ്. ഈ വണ്ടി ഇങ്ങനെ തിളങ്ങി കിടക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? സാധാരണ വണ്ടി ഇങ്ങനെ തിളങ്ങി കാണണമെങ്കിൽ പുതിയതായിട്ട് ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പോഴാണ് ഈ ഒരു തിളക്കം ഉണ്ടാവുള്ളൂ. അതല്ലാതെ കൂടുതൽ തിളക്കം വരണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ രീതിയിലുള്ള പെയിൻറ്റ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് അത്തരത്തിൽ പെയിൻറ്റ് പ്രൊട്ടക്ഷൻ ചെയ്തൊരു വാഹനമാണ്. പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു ധാരണയുണ്ട് പ്രീമിയം വണ്ടികളിൽ മാത്രമായിരിക്കും അല്ലെങ്കിൽ പെയിൻറ്റ് പ്രൊട്ടക്ഷൻ ചെയ്യാൻ ഒരുപാട് പൈസയാവും എന്നുള്ളൊരു ധാരണയൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നുമല്ല, വണ്ടിയുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നത്. എല്ലാ സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് ഈ പെയിൻറ്റ് പ്രൊട്ടക്ഷൻ. സാധാരണ നമ്മൾ ഈ ചെറിയ വണ്ടികളിലൊന്നും പുതിയതായിട്ട് ഇറക്കുന്നതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പിന്നീട് അങ്ങോട്ട് കാണാറില്ല. കൂടിപ്പോയി ഒന്ന് വാഷ് ചെയ്യും, അതിനപ്പുറത്തേക്ക് ആരും ചെയ്യാറില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. Wash N Drive എന്ന് പറയുന്ന കാർ ഡീറ്റെയിലിംഗ്, കാർ വാഷിംഗ്, അങ്ങനെയുള്ള കാറുമായി ബന്ധപ്പെട്ട് കുറേ അധികം കാര്യങ്ങളുള്ള ഒരു സ്ഥാപനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എറണാകുളം ജില്ലയിൽ നെട്ടൂരാണ് ഇതിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതൊരു പരസ്യമായിട്ടൊന്നും കാണണ്ട, ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ പറയാനായിട്ട് ഇവിടുത്തെ ഒരു പാർട്ട്നേഴ്സിൽ ഒരാളെ വിളിച്ചിട്ട് നമുക്ക് ആളോട് ചോദിക്കാം ഡീറ്റെയിൽസ് എല്ലാം. ഓക്കെ, ഇത് നമ്മുടെ ഷിയാസ് ബ്രോ, Wash N Drive ഇൻ്റെ പാർട്ട്നേഴ്സിൽ ഒരാളാണ് അല്ലേ?
ഹായ്.
നിങ്ങൾ എത്ര പേര് കൂടിയിട്ടാണ്?
യെസ്, അതെ. ഞങ്ങൾ മൂന്നുപേര് പാർട്ട്നേഴ്സ് ഉണ്ട്.
മൂന്ന് പേര് പാർട്ട്നേഴ്സ്.
ഫർസാദ്, ആഷിഖ് രണ്ടുപേര്, പിന്നെ ഞാൻ.
ആ, മറ്റുള്ളവരെ പേരോട് പറഞ്ഞു.
ഫർസാദ്, ആഷിഖ്.
ആ, അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി ചേർന്ന് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. എത്ര ദിവസമായി? പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
അപ്പോൾ ഇനാഗുറേഷൻ ആയിട്ടുള്ള ഒരു സംഭവങ്ങളും തിളക്കമൊക്കെ നിങ്ങളിവിടെ കാണുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ട് ടോട്ടൽ ഇവിടെ?
നമുക്കിവിടെ വരുന്നത് മെയിനായിട്ട് കാർ വാഷ്, ബൈക്ക് വാഷ്, പിന്നെ നമുക്ക് ഡീറ്റെയിലിങ്ങിൽ വരുന്നുണ്ട്, പിന്നെ സൺഫിലിം വരുന്നുണ്ട്, പിന്നെ വൈപ്പർ ചേഞ്ച്, അങ്ങനെ എക്സ്ട്രാ എക്സ്ട്രാ ഓൾമോസ്റ്റ് എല്ലാം.
ആ, ഓക്കെ. ആ, വണ്ടിയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ.
ആ, അതെ അതെ, എല്ലാം ചെയ്യാനുണ്ട്.
പിന്നെ അത് കൂടാതെ നമുക്ക് അപ്പുറത്ത് കുറച്ച്
അതെ, നമ്മുടെ ക- വന്ന കസ്റ്റമർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൈനിങ് മേളിലുണ്ട്.
ആ
പിന്നെ താഴെ സ്പെഷ്യൽ ബിരിയാണീസ്, പിന്നെ അതേപോലെ ഈവനിങ് ആ ഫുഡും കഴിക്കുക, റെസ്റ്റ് ചെയ്യുക, പിന്നെ ജ്യൂസ്, സ്നാക്സ്, ഷേക്ക്, അതേപോലത്തത്.
ഫുഡും കഴിക്കാം. ആ, അങ്ങനെ മൊത്തത്തിൽ ഇതെല്ലാം ഒറ്റ ഇതിലാക്കി കൊള്ളിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, ഫുള്ളായിട്ട്. അതെ, കസ്റ്റമർക്ക് വന്നാൽ പോസ്റ്റ് ഇല്ലാത്ത രീതിയിൽ റെസ്റ്റ് ചെയ്ത് വാഷ് ചെയ്ത് പോകാനുള്ള രീതിയിൽ ഒരു കൺസെപ്റ്റ് നമ്മൾ ചെയ്തേക്കണം.
അതെ, പോകാനുള്ള. പിന്നെ കസ്റ്റമർ ലോഞ്ച് ഒക്കെ ഉണ്ടല്ലേ? മുകളിൽ കസ്റ്റമർ ലോഞ്ച് ഉണ്ട്.
ആ, കസ്റ്റമർ ലോഞ്ച് ഉണ്ട്.
ആ,
നമ്മുടെ ഇതേ സെയിം ഔട്ട്ലെറ്റ് തന്നെ അരൂരും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ആ, അതൊരു മൂവായിരം സ്ക്വയർ ഫീറ്റ്, നാലായിരം സ്ക്വയർ ഫീറ്റ്, മെൻസ്, ലേഡീസ്, കിഡ്സും, പിന്നെ കഫേ, പിന്നെ കാർ വാഷായിട്ടാണ് വരുന്നത് അവിടെ.
ഓ, എല്ലാവരും.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും ബോറടിക്കാതെ നിങ്ങളുടെ ടൈം പോകാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതാണ്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് കാർ വാഷ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നിനായിട്ട് തുടങ്ങാം.
ആ ആ കാർ വാഷ്, അതെ അതെ അതെ, കോമൺ റേറ്റ് ആണ്.
കാർ വാഷിന് നമുക്ക് എങ്ങനെ റേറ്റ്? കോമൺലി ഉള്ള റേറ്റ് തന്നെയല്ലേ? വണ്ടിക്ക് അനുസരിച്ചിട്ടാണ്.
ഇല്ല, നമുക്ക് ഹാച്ച് ബാക്കിന് ഒരു റേറ്റ്, സെഡാൻ ഒരു റേറ്റ്, എക്സ് യുക്ക് റേറ്റ്, മിനി എക്സ് യുക്ക് ഒരു റേറ്റ്.
ആ, ഒരു റേറ്റ് അല്ലേ?
സ്റ്റാർട്ടിങ് ഒരു ഫൈവ് ഹൺഡ്രഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കാർ വാഷ്.
അഞ്ഞൂറ് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ,
അപ്പോൾ വണ്ടി എത്ര സമയം കൊണ്ട് നിങ്ങൾ ഇന്ന് വാഷ് ചെയ്ത്
ഒരു twenty twenty five minutes maximum. പിന്നെ വലിയ വണ്ടി ആകുമ്പോഴത്തേക്ക് ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി മിനിറ്റ്സ്.
മാക്സിമം? ഈ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് ബോത്ത് ഇന്റീരിയർ എക്സ്റ്റീരിയർ അല്ലേ?
ഇല്ല, അഞ്ഞൂറിൽ നമുക്ക് വരുന്നത് ലിഫ്റ്റിംഗ് ഉണ്ട്, പിന്നെ ഇന്റീരിയർ വാഷിംഗ് ഉണ്ട്, പിന്നെ ഫോം വാഷ് ഉണ്ട്, പിന്നെ ഫുൾ ക്ലീനിങ്.
ആ, അപ്പോൾ എല്ലാം വരും. അണ്ടർ ബോഡി വാഷിംഗ് വരും, വാഷ് ചെയ്യും, എല്ലാം വാഷ് ചെയ്യും അല്ലേ?
അതെ അതെ അണ്ടർ ബോഡി ഫുള്ളായിട്ട് നമ്മൾ വാഷ് ചെയ്യും വിത്ത് അലോയ്സ് എല്ലാം. ആ
ഓക്കെ, അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ
പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ഫുള്ള് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് നമുക്ക് ഫ്രീ ആണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നുണ്ടല്ലേ?
ആ
ഓക്കെ, അതായത് നമുക്ക് ഈ കോട്ടിങ്ങിന് വരുന്ന വണ്ടികൾക്കുള്ള പിക്കപ്പ് ആൻഡ് കാർ വാഷിനും കൊടുക്കും
അല്ലല്ല അല്ല വാഷിങ്ങിന് നമ്മൾ ഓൾറെഡി കസ്റ്റമറിന്റെ അടുത്ത് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് കൊടുക്കുന്നുണ്ട്. ആ ഇവിടെ നിന്ന് ഇപ്പൊ നിലവിൽ നമ്മൾ കുമ്പളം വരെ ചെയ്യുന്നുണ്ട്, അങ്ങോട്ടേക്ക് വൈറ്റില വരെ ആയിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ
ആ
അതിലൊരായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് വണ്ടി എടുത്ത്
നമ്മൾ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കും. അതിന് സ്പെഷ്യൽ ചാർജസ് ഒന്നുമില്ല. ഇല്ല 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 ഒന്നുമില്ല.
ചാർജസ് ഒന്നുമില്ല. ബുക്ക് ചെയ്യണം അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ടോ?
നമ്മുടെ കോണ്ടാക്ട് നമ്പർ ഉണ്ട്, അതിൽ വിളിക്കുക. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് പിക്കപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഈ കോട്ടിങ് ചെയ്യാൻ വരുന്ന വണ്ടിക്ക് ബുക്കിംഗ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നേരിട്ട് കൊണ്ടുവന്നാൽ മതി, കൊണ്ടുവന്നാൽ മതി
ഇല്ല, അതിപ്പോ നിലവിലില്ല, നേരിട്ട് കൊണ്ടുവന്നാൽ മതി. നമുക്ക് ടൈം സ്ലോട്ട് അനുസരിച്ച് കസ്റ്റമറോട് നമ്മൾ സംസാരിച്ച് ഡീലാക്കും.
കസ്റ്റമറോട് വന്നത്. അപ്പോൾ പെയിന്റ് പ്രൊട്ടക്ഷന് നമുക്ക് എന്തൊക്കെയാണ് അവിടെ ഉള്ളത്? P P F
paint board P P F ഉണ്ട്, പിന്നെ സെറാമിക് ഉണ്ട്, പിന്നെ നമ്മുടെ സ്മാർട്ട് ബാഗ്സ് എന്ന് പറഞ്ഞ ഒരു three thousand five hundred starting വരുന്ന ഒരു ഡബിൾ കോട്ട് വാക്സും കൂടി ചെയ്ത് കൊടുക്കും നമ്മുടെ.
ആ
ആ ഇപ്പോൾ ഇനാഗുറേഷൻ ഒക്കെ ആയത് കാരണം ഡബിൾ കോട്ടിങ് വാക്സും കൂടി ചെയ്ത് കൊടുത്തിട്ട് കസ്റ്റമർക്ക് ഹാപ്പിയാക്കി വിടും.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ഡബിൾ കോട്ടിങ് വാക്സിനോട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു വണ്ടി ഇപ്പോൾ പി പി എഫിനോ അല്ലെങ്കിൽ സെറാമിക്കിനോ വന്ന് എത്ര ഇത് എത്ര ടൈം?
ആ ഒരു ത്രീ ഡേയ്സ് മതി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ത്രീ ഡേയ്സ് വേണം.
ആ
ഓക്കെ, ത്രീ ഡേയ്സിന് മേളിലേക്ക് പോകില്ലല്ലോ.
ഇല്ല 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 അതിന് മാക്സിമം അതിന് മുമ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ ബേസ് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ബേസ് റേറ്റ് നമ്മുടേത് ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോ സെറാമിക് കഴിഞ്ഞ് കിടക്കണ വണ്ടി.
ഇപ്പം ഇതിപ്പോൾ എന്തിനു വന്ന വണ്ടിയാ?
ആ ഇതിപ്പോ ചെയ്തോണ്ടിരിക്കുന്ന വണ്ടിയാണ്, ഇത് സ്റ്റാർട്ട് ആയിട്ടുള്ളൂ.
സെറാമിക് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്. ബോത്ത് സെറാമിക്കിന് വന്ന വണ്ടിയാണ്.
ആ അതെ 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 ആ ഇത് ഫിനിഷ് ആയിരിക്കുന്ന വണ്ടി.
ഓക്കെ, അപ്പോൾ ഇത് ഫിനിഷ് ആയ വണ്ടിയാണല്ലേ? ഓക്കെ, ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നതിന്?
ഇത് നമ്മുടെ ബേസ് വരുന്നത് ഒരു ഇതല്ല, ഹാച്ച് ബാക്കിൽ വരുന്നത് ഒരു eighteen thousand one eighty.
ആ ഓക്കെ, One eight സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ വൺ എയ്റ്റിയിൽ സ്റ്റാർട്ട് ചെയ്യാം നമ്മൾ. ആ അത് വൺ ഇയർ വാറണ്ടി ഉള്ളതുകൊണ്ട് ടു ഇയർ വാറണ്ടി ഉള്ളതുകൊണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്
ആ അത് കസ്റ്റമറിന്റെ ഡിപ്പെൻസ് അനുസരിച്ച്.
പ്യൂരിയ വാറണ്ടി ഉള്ളതുണ്ട്, ഡിപ്പെൻഡ് ചെയ്തായിരിക്കും.
ആ
ഈ വാറണ്ടിക്കുള്ളിൽ നമുക്ക് എന്തെങ്കിലും ടോപ്പപ്പ് അങ്ങനെ എന്തെങ്കിലും
ആ അത് നമ്മൾ സർവീസ് കൊടുക്കും. അത് ഓരോ പാക്കേജ് അനുസരിച്ച് കസ്റ്റമർക്ക് നമുക്ക് സംസാരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ
അപ്പോൾ ഈ രണ്ട് വർഷത്തേക്ക് പിന്നെ നോക്കണ്ട അല്ലേ?
ഇല്ല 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 ഒന്നും ചെയ്യണ്ട, പിന്നെ സെറ്റായിരിക്കും.
ഓക്കെ, ഇപ്പൊ ഈ സെറാ സെറാമിക് ചെയ്തതിന് ശേഷം ഈ വണ്ടി നമുക്ക് നോർമൽ വാഷ് ചെയ്യാൻ പറ്റൂലേ?
ആ ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
എങ്ങനെ വേണേലും വാഷ് ചെയ്യാം. അപ്പോൾ ഈ കോട്ടിംഗ് ഒന്നും പോകുന്നു.
ഡീസൽ വാഷ് ചെയ്യാൻ പറ്റില്ല. ആ ഇല്ല ഇല്ല ഡീസൽ അങ്ങനെ ഒന്നും ഇടാൻ പറ്റില്ല.
ആ ഡീസൽ വാഷ് ചെയ്യാൻ പാടില്ല,
നമുക്ക് ഫോമും കാര്യങ്ങളും യൂസ് ചെയ്ത് വാഷ് ചെയ്യാം.
വാഷ് ചെയ്യാവുന്നതാണ്. ഇതിനൊന്നും ഡാമേജ് വരില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന കെമിക്കൽസ്, ഇപ്പോൾ ഇത് ഉപയോഗിക്കാൻ പോളിഷ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന കെമിക്കൽ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും പെയിന്റിന്
ഇല്ല ഇല്ല അതെ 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 അതെല്ലാം ഹൈ ക്വാളിറ്റി എല്ലാം ബ്രാൻഡഡ് സാധനം മാത്രമേ യൂസ് ചെയ്യുള്ളൂ, അല്ലാതെ ലോക്കലൊന്നും ചെയ്യാറില്ല.
സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ പെയി
നമ്മളെ വാഷിന് ഉപയോഗിക്കുന്ന ഷാമ്പു വരെ യു എസ് ബ്രാൻഡിന്റെ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യണം.
യു എസ് ബ്രാൻഡാണ്.
അതെ അതെ അതാണ് ആ ഒരു ഷൈനിങ്ങും ഇതും വന്നത്.
അപ്പോൾ പെയിന്റിന് ഹാംഫുൾ ആയിട്ടുള്ള
ആ വണ്ടികൾക്കെല്ലാം ആ ഒരു ഷൈനിങ്ങും ഇതും വന്നത് അതുകൊണ്ടിട്ട്.
ആ ഒരു തിള
നമ്മ നോർമലി മറ്റേ കലക്കി അടിച്ച് വിടുന്ന പരിപാടി ഇല്ല.
പരിപാടിയില്ല.
അതാ
അപ്പോൾ പെയിന്റിന് ഹാംഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഒന്നും ഇവിടെ ഇല്ല അല്ലേ?
അതെ അതെ. പിന്നെ നമ്മൾ വാഷ് ചെയ്യാൻ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ബോഡിക്ക് ഒരു ക്ലോത്ത്, അലോയ്ക്ക് ഒരു ക്ലോത്ത്, ഗ്ലാസ്സിന് ഒരു ക്ലോത്ത്, അങ്ങനെ ഡിഫറെന്റ് ആയിട്ട് തിരിച്ചിട്ടാണ് ചെയ്യണം, വാഷിങ് വരെ ചെയ്യണം.
തിരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു നീറ്റ്നെസ് കിട്ടും അല്ലേ?
എന്തായാലും കീപ്പ് ചെയ്യും അത്.
കീപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ഈ കോട്ടിങ്ങിന് മൂന്ന് ദിവസത്തെ സമയം വേണമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അത് നമുക്ക് ഇവിടുത്തെ ടെക്നീഷ്യൻ ഉണ്ട് നമ്മുടെ കൂടെ അല്ലേ? എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരാണല്ലോ ചെയ്യേണ്ടത്, അല്ലേ? അവർ വൃത്തി കിട്ടുള്ളൂ. പേരെങ്ങനെ?
എൻ്റെ പേര് അഞ്ച് അഞ്ച്
രഞ്ജിത്ത്, അഞ്ജിത്ത്, സോറി അഞ്ജിത്ത് എന്നാണ് പേര് പറയുന്നത്. അപ്പോൾ പുള്ളി ഇവിടെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞാൻ പിടിച്ചത്. അപ്പോൾ വർക്ക് കുറച്ച് നേരം ഒന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. ഇതിപ്പോൾ എന്തിനു വന്ന വണ്ടിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ സെറാമിക്കിന് വന്ന വണ്ടിയാണ്.
ഇതിപ്പോൾ സെറാമിക്കിന് വേണ്ടി വന്നതാണ്.
അപ്പോൾ ഒരു വണ്ടി വരാൻ നേരത്തെ ചിലപ്പോൾ അഴുക്കുണ്ടാവും, ചെളി ഉണ്ടാവും, നല്ല ഡസ്റ്റ് ആയിട്ടായിരിക്കും വരുന്നത്.
ആ
അപ്പോൾ അത് ആദ്യം വാഷ് ചെയ്തതിന് ശേഷമല്ലേ?
ആ അതെ, ഫുള്ള് വാഷ് ചെയ്യും.
ഫുള്ള് വാഷ് ചെയ്യും.
നമ്മൾ ഈ ഒരു സ്റ്റേജിലേക്ക് തന്നെ നമ്മൾ ആദ്യമേ വണ്ടി ഇപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യമേ വണ്ടി ബേയിലേക്ക് ഇടും, വാഷിംഗ് ബേയിലേക്ക് ഇടും.
വാഷ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ,
എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഡീറ്റെയിലിംഗ് ഇടും. നമ്മൾ ആദ്യമേ തന്നെ സെറാമിക് ചെയ്യുമ്പോൾ തന്നെ വണ്ടിയുടെ ഡീറ്റെയിലിംഗ് ആയിരിക്കും ആദ്യമേ മെയിനായിട്ട് നോക്കണം.
ആ നോക്കുന്നത്. ഓക്കെ,
അതിന് ഫുള്ള് ഡീറ്റെയിലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ വണ്ടി മിഷ്യൻ പിടിക്കാനായിട്ട് മിഷ്യൻ പ്രോസസ്സിങ് തുടങ്ങും.
ആ ഓക്കെ. അപ്പോൾ മെഷീൻ പ്രോസസ്സ് ചെയ്യാൻ നേരത്താണ് നമ്മൾ ഈ മാസ്ക് ചെയ്യുന്നത് അല്ലേ?
മാസ്ക് ആ നമ്മൾ മിഷ്യൻ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് മാസ്ക് ചെയ്യും.
പെയിന്റ് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് അത് പടരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രൊട്ടക്ഷൻ അല്ലേ?
ആ ആ പ്രൊട്ടക്ഷൻ
ഓക്കെ, മാസ്ക് ചെയ്തതിന് ശേഷം എന്താണ് ചെയ്യുന്നത് നമ്മൾ?
നമ്മൾ മാസ്കിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നൈസായിട്ട് നമ്മൾ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നമ്മൾ ഡീപ്പായിട്ട് മിഷ്യൻ പ്രോസസ്സിങ് ചെയ്യും.
ആ മെഷീൻ ഇട്ട്
ആ മിഷ്യൻ അടിച്ച് നമ്മൾ സ്ക്രാച്ചും കാര്യങ്ങളും ഓരോന്നും മാറ്റിയും മാറ്റിക്കൊണ്ടുവരും.
മാറ്റിക്കൊണ്ടുവരും. അപ്പം ഞാൻ ചോദിക്കട്ടെ, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളല്ലേ നമുക്ക് ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ? വലിയ പെയിന്റ് കട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൽ ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാൻ പറ്റും സിമ്പിളായിട്ട്.
ചെയ്യാൻ പറ്റും,
എന്ന് വെച്ചാൽ മൈന്യൂട്ടായ ചെറിയ ചെറിയ സ്ക്രാച്ചും പെയിൻറ്റ് കട്ടാണെങ്കിൽ നമുക്ക് അധികം ചെയ്യാൻ പറ്റും. നമ്മൾ പുറത്ത് നമ്മൾ പെയിൻറ്റ് റീ റീപെയിൻറ്റ് ചെയ്തിട്ട് നമ്മൾ ഒന്നിന്ന് തുടങ്ങേണ്ടി വരും.
ചെയ്യാൻ പറ്റില്ല, അതാണ് ചോദിച്ചത്. പെയിന്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കി നേരിട്ട് കൊണ്ടുവരുന്നതാണോ ആയിരുന്നു കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ കുറച്ചുകൂടി നമ്മൾ അപ്പോൾ കുറച്ചുകൂടി ഷൈനിങ് കിട്ടും നമുക്ക് വണ്ടി.
കാരണം ഓടി പെയിന്റൊക്കെ ആ ഓടി പെയിന്റൊക്കെ പോയതിന് ശേഷം നിങ്ങൾ കൊണ്ടുവരുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടെന്ന് പറഞ്ഞാൽ വണ്ടി പുതിയ വണ്ടി എടുക്കുമ്പോൾ നേരിട്ട് കൊണ്ടുവരുവാണെങ്കിൽ പിന്നെ ഒരു വർഷം രണ്ട് വർഷത്തേക്കല്ലേ പിന്നെ നോക്കണ്ടല്ലോ.
ആ ആ നമുക്ക് വാറണ്ടി പറയാം.
അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം പിന്നെന്താ ചെയ്യുന്നത് നമ്മൾ?
നമ്മൾ മെഷീൻ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടി വണ്ടി ഇതേപോലെ വാഷ് ചെയ്യും, വീണ്ടും വാഷ് ചെയ്യും.
പിന്നെ വീണ്ടും വാഷ് ചെയ്യും. ഓക്കെ,
വാഷ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ മെഷീൻ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇതേപോലത്തെ റബ്ബിങ് കോമ്പൗണ്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, പിടിച്ച് ചെയ്യും.
അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കും. ഓക്കെ, ആ
അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വാഷ് ചെയ്തിട്ട് വീണ്ടും രണ്ടാമത് വണ്ടി കയറും.
വാഷ് ചെയ്യും. ആ വാക്സ്
നമ്മൾ വാക്സ് ഇട്ടിട്ട് വാക്സ് ഇട്ടിട്ട് നമ്മൾ സെറാമിക് അപ്ലൈ ചെയ്യും.
സെറാമിക് അപ്ലൈ ചെയ്യും. അപ്പോൾ ഇത് എന്താ ടെമ്പറേച്ചർ ഇത്ര വേണമെന്നൊക്കെ അല്ലേ?
ആ നമ്മൾ സെറാമിക് അപ്ലൈ ചെയ്യാൻ നേരത്ത് നമ്മൾ നമ്മുടെ കോട്ടിംഗ് ബേയിൽ വണ്ടി ഇട്ടിട്ട് പതിനാറ് ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ എ സി ഇട്ടിട്ട് നമ്മൾ ടെമ്പറേച്ചർ ചെയ്യും, നമ്മൾ അപ്ലൈ ചെയ്യും.
ആ എ സി ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ ക്ലൈമറ്റ് അങ്ങനെ ആയിരിക്കണം അല്ലേ?
പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ അതായിരിക്കണം, ക്ലൈമറ്റ് ആയിരിക്കണം.
ഓക്കെ, ശരി. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും വൺ ഇയറിൻ്റെ പാക്കേജ് അല്ലേ എടുത്തിരിക്കുന്നത്?
ആ ഇതിപ്പോൾ വൺ ഇയർ പാക്കേജ്.
ഓക്കെ, ഇതിപ്പോൾ ഈ വർക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ എത്രയായിരിക്കും ഇതിന് വരുന്ന കോസ്റ്റ്?
ഇതിന് മിനിമം നമ്മൾ പതിനേഴ് രൂപയാണ് സ്റ്റാർട്ടിങ് പറയണത്.
പതിനേഴ് രൂപയൊക്കെയാണ് വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടി വലിപ്പം അനുസരിച്ച് ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും അല്ലേ?
ആ മാറും നമ്മൾ റേറ്റും പിന്നെ വണ്ടിയുടെ മോഡൽ അനുസരിച്ച് നമ്മുടെ റേറ്റും കാര്യം.
മോഡൽ അനുസരിച്ച് മാറും. അപ്പോൾ
പക്ഷേ വണ്ടിയുടെ പഴക്കവും സ്ക്രാച്ചും അപ്പോൾ കൂടുക ചെയ്യണത്,
ആ യെസ്, അപ്പോൾ അതിനനുസരിച്ച് പണി കൂടും.
പണി കൂടും, റേറ്റ് വ്യത്യാസം വരും.
പണി കൂടുമ്പോൾ കുറച്ച് റേറ്റ് വ്യത്യാസം വരും. എന്നാലും ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പോളിഷിംഗ് ഒക്കെ ഉണ്ട്, ആറായിരം രൂപയുടെ വർക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നീഡ്സ് അനുസരിച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, കോട്ടിങ് നമുക്ക് മൂന്ന് ടൈപ്പിൽ വരുന്നുണ്ടല്ലേ?
ആ മൂന്ന് ടൈപ്പിലുണ്ട്. ഇപ്പോൾ ഗ്രാഫൈൻ ഉണ്ട്, സെറാമിക് ഉണ്ട്, കോട്ടിങ് ബോറോഫൈൻ ഉണ്ട്.
ആ ഓക്കെ, ബോറോഫൈൻ ഉണ്ട്. ഓക്കെ, ബോറോഫൈനാണ് കുറച്ചുകൂടി കോസ്റ്റ്,
ഇപ്പം നിലവിൽ നിൽക്കണ ബോറോഫൈനാണ്. കുറച്ചുകൂടി കോസ്റ്റ്യൂം കുറച്ചുകൂടി നമുക്ക് പ്രീമിയം സെറ്റപ്പും കാണാനും ഷൈനിങ് കുറച്ചുകൂടി.
കുറച്ചുകൂടി പ്രീമിയം ഇതാണെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പം മിക്കവരും ചെയ്യണ ബോറോഫൈൻ
ഷൈനിങ് ആയിരിക്കും.
ബോറോഫൈനാണ്. അത് ഗ്രാഫൈൻ എന്ന് പറയുന്നതാണ് ഏറ്റവും തുടക്കം.
ആ തുടക്കം തുടക്കം അത് കഴിഞ്ഞിട്ട് സെറാമിക് കഴിഞ്ഞേക്കണം.
അത് കഴിഞ്ഞിട്ടാണ് സെറാമിക് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ചെയ്യാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു
ആ കസ്റ്റമർ ഇപ്പോൾ കോട്ടിങ് ഏതാണ് ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്യണത് അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. ഇപ്പോൾ വരുന്ന ആൾക്കാർക്കെല്ലാം അറിഞ്ഞുകൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ബ്രീഫ് ചെയ്ത് കൊടുക്കുമല്ലോ, ഇങ്ങനെയാണ് ഇന്നതാണെന്നൊക്കെ ഉള്ളത്.
ആ ആ.
അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട, നിങ്ങൾ വണ്ടി ഇങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ മതി, നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ മതി. അതിനുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് ഇവർ ഇവിടുന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി പി പി എഫിനെ പറ്റി അറിയാം. അപ്പോൾ പി പി എഫിനെ പറ്റി പറയാം. പി പി എഫ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കുറച്ചുകൂടി പ്രീമിയം കാറ്റഗറിയിൽ പെയിന്റ് പ്രൊട്ടക്ഷൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ?
ആ അതെ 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 അത് നമുക്കൊരു സിക്സ്റ്റി തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പോൾ അതെങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യണം? നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
അത്യാവശ്യം പ്രീമിയം ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യണം. അതിൽ പി പി എഫിലെല്ലാം യൂസ് ചെയ്യണേ.
യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നത് അപ്പോൾ അതിനും ഈ പറയുന്ന പോലെ ഫിലിമിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
ആ അതെ അതെ ചേഞ്ച് ഉണ്ടാവുന്നുള്ളൂ. അത് കസ്റ്റമർ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ റേറ്റ് കൊടുക്കും.
ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ അതും ഈ പറയുന്ന പോലെ ഈ പ്രോസസ്സ്, ഈ കോട്ടിങ്, സെറാമിക് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യുന്നതല്ലേ?
അതെ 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 അതെ
അപ്പോൾ അതിന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരുണ്ട് ഇവിടെ,
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. നമുക്ക് രണ്ട് മൂന്ന് സ്റ്റാഫുകളുണ്ടാവും.
സ്റ്റാഫുകളുണ്ട്. കാരണം കോട്ടിങ് ചെയ്യുമ്പോൾ കറക്റ്റ് പക്കയായിരിക്കണം അല്ലേ? കറക്റ്റ് കട്ടിങ്ങിൻ്റെ അവിടെ കട്ടിങ്
പിന്നെ അതിന് നമ്മുടെ ഡീറ്റെയിലിംഗ് ബേസിൽ തന്നെ വെച്ച് നമ്മുടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് വിടുള്ളൂ.
അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ക്ലിയർ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് കാർ വാഷ് ഉണ്ട്, പറഞ്ഞ പോലെ ഡീറ്റെയിലിംഗ് ഉണ്ട്, സൺ ഫിലിം ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, ഡീറ്റെയിലിംഗ് ഉണ്ട്, സൺ ഫിലിം, അതേപോലെ. ആ പിന്നെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് അക്സസറീസും പരിപാടിയും എക്സ്റ്റെൻഡ് ചെയ്യണ ചെയ്യാ ആ ചെയ്യേണ്ടത് അതിൻ്റെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഭാവിയിൽ ഉടനെ തന്നെ ഉണ്ടാവുമോ? ഓക്കെ, കൊടുക്കും. പിന്നെ നമ്മുടെ ഹോട്ടലിൽ എന്താ സ്പെഷ്യൽ ഫുഡ് എന്താണ് അവിടെ ഉള്ളത്?
ഹോട്ടലിൽ സ്പെഷ്യൽ അവർ ഇപ്പം മെയിൻ സ്പെഷ്യലായിട്ടിരിക്കണ ബിരിയാണിയിലാണ്. ബിരിയാണി, പിന്നെ വൈകിട്ട് സ്നാക്സ്.
ബിരിയാണിയിലാണല്ലേ?
ഓരോ ദിവസവും ഒരു മെനു ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ആ ഡെയിലി ഒറ്റൊരു മെനു ഇല്ല, ഓരോ ദിവസം ഓരോരോ വെറൈറ്റികൾ.
ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അല്ല
ആ പിന്നെ ബീഫ് റോസ്റ്റ് അവരുടെ സ്പെഷ്യലാണ്.
വെറൈറ്റികളായിരിക്കും അല്ലേ? അപ്പോൾ വണ്ടി
പിന്നെ ജ്യൂസ്, സ്നേക്ക് സ്നാക്സ്, അവിൽ മിൽക്ക്, അതേപോലുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എടുത്തു വയ്ക്കുന്നതിൽ അർത്ഥമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ, ട്വൻറ്റി ഫോർ അവേഴ്സ്.
ട്വൻറ്റി ഫോർ അവേഴ്സ് ആണോ നമ്മുടെ സ്ഥാപനം? ആണോ?
അതെ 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 അതെ.
ഹോട്ടലും ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ എപ്പോൾ വേണേലും വരാമെന്നുള്ളതാണ്. അപ്പോൾ കോൺടാക്ട് ഡീറ്റെയിൽ
പിന്നെ കസ്റ്റമർക്ക് അത്യാവശ്യം ഓർഡറുകൾ ഇതേപോലെ ഇവന്റുകൾ ഉണ്ടെങ്കിൽ അവർക്ക് കാറ്ററിങ്ങും കൂടി ഉണ്ട്.
ഓ
അവർ ആ ഓർഡറുകൾ സ്വീകരിച്ചിട്ട് അവർ ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ, അപ്പോൾ അതും കൂടി ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നേരിട്ട് ഇവരെ വിളിക്കാവുന്നതാണ്.
പിന്നെ വെഡ്ഡിങ് കാർസായിട്ട് നമ്മൾ ബി എമ്മും അങ്ങനെയുള്ള കുറച്ച് വണ്ടികൾ നമ്മൾ റെന്റ് ഔട്ടും ചെയ്യും, അതും ചെയ്യുന്നു.
അതുമുണ്ട്. യെസ്, അപ്പോൾ ഏതൊക്കെ വണ്ടികളുണ്ട് നമുക്കിപ്പോൾ അങ്ങനെ?
അഫോർഡബിളായിട്ട് ബി എം ഉണ്ട്, ഒരു ബെൻസും ഉണ്ട്.
ഭീമൻ്റെ ഏതാ കൊടുക്കുന്നത് നമ്മൾ?
ബി എമ്മിൻ്റെ ഫൈവ് തേർട്ടി നമുക്ക് ചെയ്യാം.
ഫൈവ് തേർട്ടി കൊടുക്കുന്നുണ്ട്.
ആ അതെ, ബെൻസിൻ്റെ ഒരു G L A ഒരെണ്ണമുണ്ട്, sedan ടൈപ്പ് ഒരെണ്ണമുണ്ട്.
ബെൻസിൻ്റെ G L A കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വെഡ്ഡിങ്ങിന് വണ്ടി വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കും.
അത് അതും അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട് നിങ്ങൾക്ക്.
എല്ലാം ഉണ്ട്, വോൾവോ ഉണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് വണ്ടി എല്ലാം ഉണ്ട്.
പ്രീമിയം വണ്ടികളല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പ്രീമിയം വണ്ടികളാണ്. ഓക്കെ, അപ്പോൾ ഇനി പറയാനുള്ള ഇതാണ് നിങ്ങളുടെ കസ്റ്റമർ ലോഞ്ച് അല്ലേ? അപ്പോൾ
അതെ, ഇത് നമ്മൾ കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള ലോഞ്ച് റെഡിയാക്കി.
വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടിരിക്കാം, ബോറടിക്കില്ല.
അതെ
ടി വി ഉണ്ട്, എ സി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അതെ
അപ്പോൾ വിശ്വസിച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വണ്ടി ഇവിടെ കൊണ്ടുവരാൻ, വണ്ടി വേറൊരു കാര്യമായിട്ട് പോയിരിക്കുന്നതുകൊണ്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റായിരുന്നതാണ്.
അതെ ഓക്കെ.
എൻ്റെ വണ്ടി എന്തായാലും ഉറപ്പായിട്ട് ഇവിടെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ ടൂ വീലറും ചെയ്യുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള വർക്കുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. അപ്പോൾ ഞാൻ ആ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് പരസ്യമായിട്ട് കാണണ്ട, ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ
അപ്പോൾ Bro, thank you so much.
Okay, thank you. ശരി, ഓക്കെ,
Partners ഉണ്ട്, ഒരു മൂന്ന് പേരും കൂടി ചോ- കൂടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഒരുപാട് മുന്നോട്ട് പോട്ടെ, ഉയർച്ചയിൽ എത്തട്ടെ.
thank you. അതെ, നമ്മുടെ അടുത്ത പ്രോജക്റ്റ് എത്രയും പെട്ടെന്ന് ഓപ്പൺ ആകുന്നതായിരിക്കും.
ഓൾ the best. Open ആകുന്നുണ്ട്. കൊ-
അത് മെൻസ്, ലേഡീസ്, ബോയ്സ്, അതുപോലെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞ മെൻസ് വെയർ അത്.
ഓ, ഡ്രസ്സിന്റെ.
അതെ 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 അതും ഉണ്ടാവും.
ഓക്കെ,
പിന്നെ കാർ വാഷും ഉണ്ടാവും, ഒരു കോഫി ഷോപ്പും ഉണ്ടാവും.
അപ്പോൾ കൊച്ചി അടക്കി ഭരിക്കാനാണ് നിങ്ങൾ തീരുമാനം അല്ലേ?
അതെ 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 അരൂരും നെട്ടൂരും കൂടി.
ആരുന്നായിട്ട് ഒരു വീഡിയോ. അപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും സക്സസ്ഫുള്ളി മുന്നോട്ട് പോട്ടെ.
ഓക്കെ, thank you.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നമുക്കൊരു ബൈ കൊടുക്കാം അല്ലേ?
Okay, bye bye.
By.